എൻ എം വിജയന്റെ പേരിൽ ബത്തേരി അർബൻ സഹകരണ ബാങ്കിലുണ്ടായിരുന്ന ബാധ്യത കെ പി സി സി അടച്ചു തീർത്തതോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വീടിന്റെ ആധാരം കുടുംബങ്ങൾക്ക് കുടുംബാംഗങ്ങൾക്ക് കൈമാറി ബാങ്ക് അധികൃതർ. വിജയന്റെ മകനും മരുമകളും ആധാരം ഏറ്റുവാങ്ങി. ബാങ്കിലെ ബാധ്യത നേരത്തെ കോൺഗ്രസ് തീർത്തിരുന്നെങ്കിൽ അച്ഛനും സഹോദരനും മരിക്കില്ലായിരുന്നുവെന്ന് എൻ എം വിജയന്റെ മരുമകൾ പത്മജ പ്രതികരിച്ചു.
ഇത് കൊടുക്കേണ്ട സമയത്ത് അച്ഛൻ അപേക്ഷിച്ച് പറഞ്ഞപ്പോഴും യാചിച്ച് പറഞ്ഞപ്പോഴും ഇവരിത് എടുത്തു കൊടുത്തിരുന്നുവെങ്കിൽ ഞങ്ങളെ വീട്ടിൽ ഇന്ന് രണ്ട് ജീവൻ ഉണ്ടായേനെ.
ഡി സി സി പ്രസിഡന്റിന്റെ രാജി കർമ്മഫലമാണെന്നും പത്മജ പ്രതികരിച്ചു.
ആദ്യം അവർ ഞങ്ങളടുത്ത് പറഞ്ഞിരുന്നത് എൻ എം വിജയന്റെ എല്ലാ ബാധ്യതകളും തീർക്കുന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത് അവർ ഏകപക്ഷീയമായി ഈ മൂന്ന് കാര്യങ്ങളെ കെ പി സി സിക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ, അത്രേ കെ പി സി സിയുടെ ഫണ്ടുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് ഞങ്ങളത് എഗ്രിമെന്റ് ഓക്കെ പറഞ്ഞതാണ്. ആ എഗ്രിമെന്റ് പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തോടു കൂടി തീർന്നിരിക്കുക. ഇത് പാർട്ടി വരുത്തി വെച്ച ബാധ്യത എന്ന് പറഞ്ഞതുകൊണ്ടാണ് അന്ന് ഞങ്ങൾ എഗ്രിമെന്റ് സൈൻ ചെയ്തത്. പാർട്ടി വരുത്തി വെച്ച ബാധ്യതയാണ് ഇതിൽ കൂടെ തീർന്നിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾ അതിന്റെ വഴിക്ക് നോക്കും. കോൺഗ്രസ് ആദ്യം ഞങ്ങളെ തള്ളി പറഞ്ഞപ്പോഴും പിന്നെ ഞങ്ങളെ ചേർത്ത് പിടിച്ചപ്പോഴും ഞങ്ങൾ ആ പാർട്ടിയുടെ കൂടെ നിന്നതാണ്. അന്ന് നിങ്ങൾ തന്നെ കണ്ടതാണ് അച്ഛന്റെ മരണശേഷം എന്തെല്ലാം അവർ പറഞ്ഞു.